മഹാരാഷ്ട്രയിലെ ബദ്ലാപൂരിൽ രണ്ട് നഴ്സറി വിദ്യാർത്ഥിനികൾ സ്കൂളിൽ ലൈംഗികാതിക്രമത്തിന് ഇരയായതിൽ വൻ പ്രതിഷേധം. ബദ്ലാപൂർ റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ മുതൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുത്തിയവരെ പോലീസ് ലാത്തിവീശി ഓടിച്ചു. കേസിൽ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു.
ഈ മാസം പന്ത്രണ്ടിന് താനെയിലെ ബദലാപൂർ ആദർശ് വിദ്യാമന്ദിറിൽ ശുചീകരണ തൊഴിലാളിയായ യുവാവ് നാല് വയസ്സു പ്രായമുള്ള രണ്ട് കുട്ടികളെ പീഡിപ്പിച്ചെന്നാണ് കേസ്. കുട്ടികൾ അതിക്രമം നേരിട്ടതായി വൈദ്യപരിശോധനയിൽ സ്ഥിരീകരിച്ചു. രക്ഷിതാക്കളുടെ പരാതിയിൽ ബദലാപൂരിലെ വനിതാ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ കേസെടുത്തത് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം. പ്രതി ആദർശ് ഷിൻഡെ എന്ന ഇരുപത്തിമൂന്നുകാരനെ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തു. കേസൊതുക്കാൻ സ്കൂൾ മാനേജ്മെന്റും പോലീസും ഒത്തുകളിച്ചെന്നാരോപിച്ച് മാർച്ച് നടത്തിയ രക്ഷിതാക്കൾക്കൊപ്പം നൂറുകണക്കിന് നാട്ടുകാരും ചേർന്നു. സ്കൂളിലേക്ക് ഇരച്ചുകയറിയവർ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാൻ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. ബദലാപൂർ റെയിൽവേ സ്റ്റേഷനിലെ ട്രാക്കിൽ പ്രതിഷേധക്കാർ കുത്തിയിരുന്നതോടെ പത്തോളം എക്സ്പ്രസ് ട്രെയിനുകൾ വഴിതിരിച്ചുവിടേണ്ടി വന്നു. വൈകിട്ട് പോലീസ് നടപടി. റെയിൽവേ സ്റ്റേഷന് പുറത്ത് പ്രതിഷേധക്കാർ പോലീസിന് നേരെ കല്ലെറിഞ്ഞു. ജനരോഷത്തിന് പിന്നാലെ വനിതാ പോലീസ് ഇൻസ്പെക്ടറെ സ്ഥലം മാറ്റി. സ്കൂൾ പ്രിൻസിപ്പലിനെയും ക്ലാസ് ടീച്ചറെയും സസ്പെൻഡ് ചെയ്തു. കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അറിയിച്ചു. Twenty Mumbai.